പ്രിയ പ്രേക്ഷകരെ, വീണ്ടും സ്വാഗതം. ഇന്ന് നമ്മൾ ചിത്തിര നക്ഷത്രത്തെക്കുറിച്ചാണ് പറയാൻ പോകുന്നത്. ചിത്തിര നക്ഷത്രം ഒരു അസുര നാളാണ്. അത് സ്ത്രീ നക്ഷത്രമാണ്. അസുരനാളാണെങ്കിലും അവൻ സ്ത്രീ നക്ഷത്രമാണ്. തന്നെയല്ല, അത് മുറി നക്ഷത്രമാണ്. ചിത്തിര അര കന്നിക്കൂറിലും അര തുലാക്കൂറിലുമാണ് നിൽക്കുന്നത്. പക്ഷെ ചിത്തിര അസുര നക്ഷത്രമാണെങ്കിലും അത് ഊണുനാളാണ്. 16 ഊണുനാളുകളിൽ ചിത്തിരപ്പെടും. അതുകൊണ്ടത് മുഹൂർത്ത നാളാണ്. പല മുഹൂർത്തങ്ങൾക്കും ചിത്തിര ഉപയോഗിക്കുന്നു. പക്ഷേ മുറിനാളായതുകൊണ്ട് സഞ്ചയനാദി കർമ്മങ്ങൾ ചിത്തിര വർജ്യമാണ്. അപ്പോ ചിത്രയെ സംബന്ധിച്ചിടത്തോളം നമുക്ക് പറയാനുള്ള കാര്യം, ഈ 27 നക്ഷത്രങ്ങളിൽ കുറെ അധികം നക്ഷത്രങ്ങൾ പഴി കേൾക്കുന്ന നക്ഷത്രമാണ്. അതിലൊന്നാണ് ചിത്തിര. ചിത്തിര വെറുതെ പഴി കേൾക്കും. ഈ പറയുന്ന ചിത്രയെ കുറിച്ച് പറയുന്ന പഴിയിൽ യാതൊരു അർത്ഥവുമില്ല, പ്രാസം മാത്രമേ ഉള്ളൂ. ചിത്തിരപ്പം പെരുവഴിയിലാണ്. ചിത്തിര പിറന്നാൽ ആ കുടി തോണ്ടും. ഇങ്ങനെയൊക്കെ സാധാരണഗതിയിൽ പറയാറുണ്ട്. ഇത് വസ്തുതാവിരുദ്ധമാണെന്നുള്ളത് അനുഭവസാക്ഷ്യമുണ്ട്. നമ്മുടെ അനുഭവത്തിൽ നമുക്കറിയാം ഇതൊന്നും സത്യമല്ല. ചില സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടാകാം. അതിനെ ആളുകൾ ഉദാഹരണമായിട്ടൊക്കെ ഉദാഹരിക്കുന്നത് ശ്രീ ചിത്തിര തിരുനാൾ മഹാരാജാവ് കേരളം വാണ സമയത്ത് രാജാധികാരം നഷ്ടപ്പെട്ടു, അതുപോലെ പലർക്കും ഇതുപോലത്തെ അനുഭവങ്ങൾ ഉണ്ടായി എന്നൊക്കെ ഉദാഹരണ സഹിതം നമ്മൾ പറയുന്നത് കേട്ടിട്ടുണ്ട്. ഇതിലൊന്നും യാതൊരു അർത്ഥവുമില്ല. അന്ന് ആ സമയത്ത് നാഷണൽ ഇന്റഗ്രേഷൻ വന്നപ്പോൾ രാജാധികാരം നഷ്ടപ്പെട്ട് ജനകീയ ഭരണം സ്ഥാപിക്കപ്പെട്ടു എന്നല്ലാതെ അത് ചിത്തിര തിരുനാൾ മഹാരാജാവുമായി അതിന് യാതൊരു ബന്ധവുമില്ല. അദ്ദേഹം ചിത്തിര തിരുനാളായിരുന്നു എന്നല്ലാതെ അതിനകത്ത് നമുക്ക് കൂടുതലൊന്നും പറയേണ്ട കാര്യമില്ല. പക്ഷെ ഇങ്ങനെയൊക്കെ ചിത്തിര നക്ഷത്രത്തെ കുറിച്ച് പറയാറുണ്ട്. ഈ നക്ഷത്രത്തിൽ അനേകം വലിയ വലിയ ആളുകളൊക്കെ ജനിച്ചിട്ടുണ്ട്. വലിയ കലാകാരന്മാരുണ്ട്, കലാകാരികളുണ്ട്, സിനിമാ നടികളുണ്ട്. ഇങ്ങനെ പല തരക്കാര്, നാനാ തുറയിൽപ്പെട്ട ഒരുപാട് ആളുകൾ ഈ നക്ഷത്രത്തിലുണ്ട്. അപ്പൊ അതുകൊണ്ട് എല്ലാ നക്ഷത്രത്തെ പോലെയുള്ളതായ വിശേഷങ്ങളും ഗുണങ്ങളും ദോഷങ്ങളും ഈ നക്ഷത്രത്തിനുണ്ട്. അപ്പോ ചിത്തിര നക്ഷത്രത്തിനെ സംബന്ധിച്ച് പറയുമ്പോ നമ്മള് ചിത്തിരക്കാര് വിശാഖം, തൃക്കേട്ട, പൂരാടം, കാർത്തിക, പൂയം മുതലായ നാളുകളുമായിട്ട് വലിയ യോജിപ്പിലായിരിക്കില്ല. അവർക്ക് അതിനോട് അടുപ്പമുണ്ടാവില്ല. പിന്നെ ചിത്തിര നക്ഷത്രം ഒരു മധ്യമരജു നാളാണ്. മധ്യമരജു നാളെന്ന് പറയുമ്പോൾ 9 നാളുകൾ: ഭരണി, പൂരം, പൂരാടം, പൂയം, അനിഴം, ഉത്രട്ടാതി, അതുപോലെ അവിട്ടം, ചിത്തിര, മകീരം, ഇങ്ങനെയുള്ള 9 നാളുകൾ തമ്മിൽ കല്യാണത്തിന് ചേർക്കാനും പറ്റില്ല. അപ്പൊ ചിത്തിര മധ്യമരജു നാളാണ്.
ഇത്രയൊക്കെ കാര്യങ്ങൾ നമുക്ക് ചിത്രയെക്കുറിച്ച് നമുക്ക് പറയാം. അതിന്റെ മൃഗം വന്നിട്ട് ആൾപ്പുലിയാണ്, വൃക്ഷം കൂവളമാണ്, ഗണം അസുരനാണ്, യോനി സ്ത്രീയാണ്. അപ്പം സ്ത്രീ നക്ഷത്രമാണത്. പിന്നെ പക്ഷി കാക്കയാണ്, ഭൂതം അഗ്നിയാണ്, ദേവത ത്വഷ്ടാവ് ആണ്. ഇതൊക്കെയാണ് പഞ്ചാംഗത്തിൽ ചിത്രയെക്കുറിച്ച് പറയുന്ന കാര്യങ്ങൾ. ഇത് നമുക്ക് പറയാതെ നിവൃത്തിയില്ല. കാരണം ഓരോരുത്തരും ചോദിക്കും, എൻ്റെ മൃഗം ഏതാണ്, എൻ്റെ വൃക്ഷം ഏതാണെന്നൊക്കെ ചോദിച്ചു കളയും. ഈ മെസ്സേജിൽ കൂടിയും ഫോണിൽ കൂടിയും മറ്റേ വാട്സപ്പിൽ കൂടിയൊക്കെ ചോദിക്കും. അപ്പൊ നമ്മൾ അതിന് മറുപടി പറയാതിരിക്കാനാണ് എല്ലാ നക്ഷത്രങ്ങളുടെയും ഈ പഞ്ചാംഗത്തിൽ കാണുന്ന ഫലങ്ങൾ വീണ്ടും വീണ്ടും സൂചിപ്പിക്കുന്നത്. അപ്പൊ ചിത്ര നക്ഷത്രത്തിലേക്ക് വരാം. ചിത്തിര നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം അവര് മധ്യമ രൂപത്തിലുള്ള ശരീരം, അധികം പൊക്കമില്ല, അധികം കുള്ളനല്ല, ശരീരം എന്നാണ് പറയുന്നത് എങ്കിലും ഇതാണ് അവരുടെ പ്രകൃതം. ഈ ചിത്ര നക്ഷത്രം 6 നക്ഷത്രങ്ങൾ കൂടിയ ഒരു ഗ്രൂപ്പാണ്. ചെരവ, തേങ്ങ രണ്ടെണ്ണ ചെരവയുടെ ആകൃതിയിൽ ആകാശത്തത് കാണുന്നു എന്നാണ് പറയുന്നത്. നമ്മളങ്ങനെ നോക്കിയാലൊന്നും കാണൂല. അത് ഭൂതക്കണ്ണാടി കൊണ്ടൊക്കെ നോക്കിയാലേ ഇതിനെ കാണാൻ പറ്റുള്ളൂ. ആകാശത്ത് ഇങ്ങനെ 6 നക്ഷത്രങ്ങളുടേതായ കൂട്ടത്തിൽ ഒന്നാണ് ഈ ചിത്തിര എന്നാണ് പറയുന്നത്. അപ്പോ ഈ നക്ഷത്രത്തിന് ഒരുപാട് പ്രത്യേകതകളുണ്ട്. ഈ ഞാൻ നേരത്തെ പറഞ്ഞ രീതിയിൽ കുറ്റം പറച്ചിലുകളും ഏറ്റുപറച്ചിലുകളും എല്ലാം കേൾക്കേണ്ട ഒരു നക്ഷത്രമാണ്. അവരുടെ ശരീരപ്രകൃതി ഇതാണ്. പുരുഷനായാലും സ്ത്രീയായാലും സാമാന്യ സൗന്ദര്യം ഉണ്ടാവും. അവര് സുന്ദരന്മാരോ സുന്ദരികളോ ആയിരിക്കാനുള്ള സാധ്യതയുണ്ട്. സ്ത്രീകൾക്ക് പുരുഷന്റെ ഭാവവും പുരുഷന്മാർക്ക് സ്ത്രീകളുടെ ചില ചേഷ്ടകളും ഈ നക്ഷത്രക്കാരിൽ കാണുന്നു എന്നുള്ളത് ഒരു വലിയ പ്രത്യേകതയാണ്. സ്ത്രീകൾ ഏതാണ്ട് പുരുഷന്മാരെ പോലെയൊക്കെ പെരുമാറിക്കളയും. അതേ സ്ഥാനത്ത് പുരുഷന്മാരാവട്ടെ ഏതാണ്ട് സ്ത്രീകളുടെ സ്ത്രൈണഭാവം ഉൾക്കൊള്ളാറുണ്ട് പലപ്പോഴും. ഈ നക്ഷത്രത്തിന്റെ ഒരു പ്രത്യേകതയാണത്. അതുപോലെ കർമ്മകുശലത, ഏത് തൊഴിൽ ചെയ്താലും ആ തൊഴിലിൽ അവര് എക്സ്പെർട്ടായിരിക്കും. എന്ത് തൊഴിലാവട്ടെ, കച്ചവടമാവട്ടെ, ഉദ്യോഗമാവട്ടെ, അതുപോലെ രാജ്യഭരണമാവട്ടെ, മഹിളാ സംഘമാവട്ടെ, അതുപോലെ കുടുംബശ്രീ ആവട്ടെ, എന്താവട്ടെ, അവര് ചെയ്യുന്ന പ്രവൃത്തികളിൽ അവര് കേമന്മാരോ കേമത്തികളോ ആയിരിക്കും. അവര് വാചകമടിച്ച് വർത്തമാനം പറഞ്ഞ് മറ്റുള്ളവരെ നിഷ്പ്രഭരാക്കി കളയും. അവര് വാചക വീരന്മാരോ വാചക വീരികളോ ആയിരിക്കും. അവരുടെ വർത്തമാനം കേട്ട് നമ്മൾ മയങ്ങിപ്പോകും. അവർ നമ്മളെ മയക്കും. ഈ വർത്തമാനത്തിന്റെ ലഹരി കൊണ്ടും വർത്തമാനത്തിന്റെ ചാതുര്യം കൊണ്ടും ചിത്തിര നക്ഷത്രക്കാർ മറ്റുള്ളവരെ വെട്ടിൽ വീഴ്ത്തും, അവരെ ആപ്പിലാക്കും എന്നൊക്കെ നമുക്ക് പറയാം. അതുപോലെ ചിത്തിര പുരുഷനെ സംബന്ധിച്ചിടത്തോളം പിതാവുമായിട്ട് ഒരിക്കലും യോജിക്കില്ല. പിതാവും പുത്രനും തമ്മിൽ, ചിത്തിര പുത്രനാണെങ്കിൽ പിതാവിനോട് എപ്പോഴും അകലമായിരിക്കും. അതുപോലെ ചിത്തിര പിതാവാണെങ്കിൽ ആൺകുട്ടിയോട് അകലമായിരിക്കും. അതുപോലെ തന്നെ ചിത്തിര സ്ത്രീയാണെങ്കിൽ പെൺകുട്ടിയോട് അകലത്തിലായിരിക്കും. മാതാവുമായിട്ട് പെൺകുട്ടിക്ക് എപ്പോഴും എന്തെങ്കിലും ചീറാപ്പുകൾ ഉണ്ടായിക്കൊണ്ടിരിക്കും. അവർ തമ്മിൽ എപ്പോഴും ഏറ്റുമുട്ടുന്ന ഒരു സ്വഭാവം ഉണ്ടായിരിക്കും. ചിത്തിര നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം അവർ ഒരു തരം കുബുദ്ധികളാണ്. സുബുദ്ധികളല്ല, കുബുദ്ധികളാണ്. വളഞ്ഞ വഴി അവർ പലപ്പോഴും പല മാർഗങ്ങളിൽ എത്തിച്ചേരാൻ വേണ്ടി ശ്രമിക്കുകയും അത് അവരെ പിന്തുടരുകയും ചെയ്യുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. പക്ഷെ പ്രകടനത്തിൽ, നേർക്കാഴ്ചയിൽ അവർ സ്നേഹശീലന്മാരായിരിക്കും, അല്ലെങ്കിൽ സ്നേഹശീലകളായിരിക്കും അവർ നേരിട്ട് കാണുമ്പോൾ. അല്ലാത്ത രീതിയിൽ അവരുടെ കയ്യിൽ വളവുകളും തിരിവുകളും വളരെയധികമുണ്ട്. അതാണ് ഈ നക്ഷത്രത്തിന് എതിർപ്പ്. വളരെയധികം എതിർപ്പുകളുണ്ട്. എല്ലാ തലത്തിൽ നിന്നും ഇവർക്ക് എതിർപ്പുകളുണ്ട്. അപ്പോൾ എതിർപ്പുകളെ വകവയ്ക്കാതെ പലപ്പോഴും സ്വയം തീരുമാനമെടുക്കും. ഒരു സംഘത്തിലോ അല്ലെങ്കിൽ ഒരു സമൂഹ മധ്യത്തിലോ അല്ലെങ്കിൽ ഉദ്യോഗ സ്ഥലത്തോ മറ്റേത് സ്ഥലത്താണെങ്കിലും അവര് വളരെ വ്യക്തമായ തീരുമാനം മറ്റാരോടും ആലോചിക്കാതെ എടുക്കും. അതിൽ അവര് ആപ്പിലാവും, അല്ലെങ്കിൽ അവര് ബുദ്ധിമുട്ടിലാവും. അങ്ങനെ ഒരു സ്വഭാവവിശേഷവും ഇവരെ കാണുന്നുണ്ട്. അതുപോലെ പലപ്പോഴും പല കാര്യങ്ങളിലും അവര് കരിനാക്കുകാരാണെന്നാണ് പറയുന്നത്. ഇവരെന്തെങ്കിലും പറയും, ഇപ്പൊ മഴ പെയ്യും, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കാര്യം പറയും, അത് സംഭവിക്കും, അവർ പറഞ്ഞാൽ അത് ഒത്തിരിക്കും എന്നൊക്കെ പറയുന്നുണ്ട്. ഇതിലൊന്നും സയന്റിഫിക്കായ യാതൊരു തരത്തിലുള്ള തെളിവുകളില്ല. ഇതെല്ലാം ഈ നക്ഷത്രത്തെക്കുറിച്ച് പലയിടത്തും പല ദിവ്യന്മാരും ആചാര്യന്മാരും പറഞ്ഞ് പരത്തിയിരിക്കുന്ന നുണകളാകാം. പക്ഷെ ഈ നുണകൾ നമ്മൾ സാധാരണഗതിയിൽ ഈ നക്ഷത്രത്തെക്കുറിച്ച് വിശ്വസിക്കുന്നു, അവരെക്കുറിച്ച് നമ്മൾ അങ്ങനെ കണക്കാക്കുന്നു. അത് കണക്കാക്കേണ്ട കാര്യമില്ല, നമ്മളത് സ്പർശിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഇനി ചിത്തിര നക്ഷത്രം ജനിക്കുന്നത് സാധാരണഗതിയിൽ ചൊവ്വാദശയിലാണ്. ചൊവ്വാദശ എന്ന് പറയുന്നത് തന്നെ ചൊവ്വ ഒരു ക്ഷത്രിയ സ്വഭാവമുള്ള ഗ്രഹമാണ് ചൊവ്വ. അപ്പോൾ ജനിക്കുന്നത് ചൊവ്വാദശ 7 കൊല്ലത്തിൽ ചിലപ്പോൾ 3 കൊല്ലോ 2 കൊല്ലോ 5 കൊല്ലോ 4 കൊല്ലോ ഒക്കെ നമുക്ക് ഏത് ലഗ്നമാണ് എന്തോരം ചെന്നിട്ടുണ്ട് എന്നുള്ളതിന്റെ അടിസ്ഥാനത്തിൽ ചൊവ്വാദശയിലാണ് ജനിക്കുന്നത്. ചൊവ്വാദശയിൽ ജനിക്കുമ്പോൾ സാധാരണഗതിയിൽ അവർക്ക് ബാലാരിഷ്ടതകൾ ജന്മസിദ്ധമാണ്. എന്തെങ്കിലും തരത്തിലുള്ള ചൊവ്വ എന്ന് പറയുമ്പോൾ പനി, ചൂട്, അതുപോലുള്ള കാര്യങ്ങൾ എല്ലാം ഉണ്ടാകാവുന്ന സാധ്യത ബാലാരിഷ്ടതകൾ ധാരാളം അവർക്കുണ്ടാകാം. അത് കഴിഞ്ഞാലും പിന്നെയും അവർ ചെല്ലുന്നത് രാഹുർദശയിലേക്കാണ്. രാഹുർദശ 18 കൊല്ലം. അപ്പൊ ഏകദേശം ഒരു 20, 22, 24 വയസ്സ് വരെയൊക്കെ അത് വേരിയേഷൻ വരും. കാരണം ചിലർക്ക് കുറവ് കിട്ടും, ചിലർക്ക് കൂടുതൽ കിട്ടും. ചിലപ്പോൾ ചൊവ്വ കൂടുതൽ കിട്ടിയവർക്കാവുമ്പോ ഏകദേശം 16, 18 കൊല്ലം രാഹു കിട്ടുമ്പോൾ അതനുസരിച്ചുള്ള വ്യത്യാസം വരും. അപ്പോ അവരുടെ വിദ്യാഭ്യാസ കാലത്ത് തടസ്സങ്ങളുണ്ടാകാം. ചൊറി, ചെരങ്ങ്, അതുപോലെ കണ്ണ്, എല്ല്, പല്ല് മുതലായ അവയവങ്ങളിൽ ക്ഷതം ഉണ്ടാകാം. പ്രേമം എന്തായാലും ഉണ്ടാവും. കാരണം രാഹു ഗ്രഹങ്ങളിൽ വെച്ച് ഏറ്റവും ആകർഷണ ബലമുള്ള ഗ്രഹമാണ്. നമ്മൾ രാഹുദശ എത്ര പ്രായമുള്ള ആളെ അനുഭവിച്ചാലും നമ്മളെ മറ്റുള്ളവർ ആകർഷിക്കുന്നു. അതാണ് രാഹുവിന്റെ തിയറി. രാഹു പിടിച്ചു വലിച്ച് നമ്മളെ ആകർഷിപ്പിക്കും, നമ്മളറിയില്ല. അപ്പോ ഈ സമയത്ത് ഈ ചിത്തിര നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം പ്രേമബന്ധങ്ങളിൽ ചെന്ന് പെടും. പ്രേമബന്ധങ്ങളിൽ പെടുന്ന പുരുഷന്മാരാകട്ടെ അവര് ചഞ്ചലന്മാരാണ്. അവര് ഒരു സ്ഥലത്തുനിന്ന് ഒരു സ്ഥലത്തേക്ക്, ഒരു സ്ഥലത്തുനിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് മാറിയും മറിഞ്ഞും മാറിയും മറിഞ്ഞും പോയിക്കൊണ്ടിരിക്കും. സ്ത്രീകളും പ്രേമവിഷയത്തിൽ ഇതേ സ്വഭാവക്കാരാണ്. സ്ഥിരതയില്ല. ഇന്നൊരാളെ കണ്ടാൽ കുറച്ചു നാൾ അയാളെ കൊണ്ട് നടക്കും, അത് കഴിയുമ്പോൾ വേറൊരു സ്ഥലത്തേക്ക് മാറും, അവസാനം കുടുക്കിപ്പെടും. അവസാനം ചെന്ന് കല്യാണം കഴിക്കുന്നത് നമുക്ക് പറ്റാത്ത, തനിക്ക് പറ്റാത്ത രീതിയിലുള്ള വിവാഹ ബന്ധത്തിലായിരിക്കും. പുരുഷനായാലും ഇത് തന്നെയാണ് സ്ഥിതി. ഈ രീതിയിലുള്ള ബന്ധങ്ങൾ കൈക്കൊണ്ട് ജീവിതത്തിൽ പലപ്പോഴും ദാമ്പത്യ ബന്ധത്തിൽ അലോസരങ്ങൾ ഉണ്ടാക്കുക, ദാമ്പത്യ ബന്ധത്തിൽ തകരാറുകൾ ഉണ്ടാക്കുക, ഇത് ചിത്ര നക്ഷത്രക്കാർക്ക് പറഞ്ഞു വച്ചിരിക്കുന്ന കാര്യം. ഭർത്താവിനെ വില വയ്ക്കാത്ത സ്ത്രീകൾ, ഭാര്യയെ വിട്ട് മറ്റുള്ളവരെ തേടിപ്പോകുന്ന പുരുഷന്മാർ, ഇതെല്ലാം ചിത്തിര നക്ഷത്രത്തിൽ സർവ്വസാധാരണമായിട്ട് കാണാറുണ്ട്. എന്നാൽ പതിഭക്തിയും അതുപോലെ ഭാര്യാസ്നേഹമുള്ള ധാരാളം ഭർത്താക്കന്മാരെയും കാണാറുണ്ട്. അപ്പോൾ ഈ നക്ഷത്രത്തെ സംബന്ധിച്ച് നമുക്ക് ഒരു കൃത്യമായ അവലോകനം പറയാൻ പറ്റില്ല. കൃത്യമായ ഒരു നിഗമനം ഈ നക്ഷത്രത്തിനെ കുറിച്ച് നമ്മൾ 100 പേരെടുത്താൽ 50 പേർ ഒരു തരക്കാരും 50 പേർ മറ്റൊരു തരക്കാരുമായിരിക്കും എന്നുള്ളതാണ് സത്യസ്ഥിതി. അപ്പൊ അക്കാര്യം മനസ്സിലാക്കുക, ആരും പരിഭവിക്കരുത്. ഈ ചിത്ര നക്ഷത്രം ജനിച്ചു എന്ന് വെച്ചിട്ട് ആ കുഴി തോണ്ടാനോ അല്ലെങ്കിൽ ചിത്രപ്പം പെരുവഴിയിലാവാനൊന്നും പോകുന്നില്ല. മാളിക പണിതവരും കോടീശ്വരന്മാരായവരും അതുപോലെ ഭിക്ഷാടകന്മാരെയും ഈ നക്ഷത്രത്തിൽ കാണാം. അതാണ് ഇതിന്റെ വിരോധാഭാസം. ഈ രണ്ട് തലത്തിലുള്ള ആളുകളെയും, ഏറ്റവും താണ പടിയിലുള്ള ആളുകളെയും ഏറ്റവും ഉയർന്ന പടിയിലുള്ള ആളുകളെയും ഈ നക്ഷത്രത്തിൽ കാണാം. കലാരംഗത്ത് ഇവര് അടുദ്വിയന്മാരായിരിക്കും. പക്ഷെ കലാരംഗത്ത് ഉറപ്പുണ്ടാവില്ല. കാരണം അന്യരെ എങ്ങനെയെങ്കിലും വെട്ടിൽ വീഴ്ത്തി തൻ്റെ സ്ഥാനം ഉറപ്പിക്കാനായിട്ട് ചിത്തിര നക്ഷത്രക്കാർ ശ്രമിച്ചുകൊണ്ടേയിരിക്കും. അതിന് വാഗ്ദാടിയും മോടിയും എല്ലാം അവരുടെ കയ്യിലുണ്ടാവും. അതിനുപയോഗിക്കുന്ന വാക്കുകൾ വളരെ മൃദുവായിരിക്കില്ല, എപ്പോഴും കഠിന പദങ്ങൾ ഉപയോഗിച്ചായിരിക്കും ഇവർ സംസാരിക്കുന്നത്. ചിലര് വളരെ സോഫ്റ്റായി സംസാരിച്ച് കാര്യം കണ്ടതിന് ശേഷം ആ സഹായിച്ച വ്യക്തിയെ പുറങ്കാലുകൊണ്ട് തട്ടുന്ന സ്വഭാവവും ഈ നക്ഷത്രത്തിൽ സർവ്വസാധാരണമായി കാണാറുണ്ട്. അപ്പോൾ ചിത്തിര നക്ഷത്രത്തെക്കുറിച്ച് നമ്മൾ ലഘുവായി ആദ്യന്തം ഇത്ര നേരം പറഞ്ഞു. ഈ പറഞ്ഞത് കൊണ്ട് ഈ നക്ഷത്രത്തിന് ശാശ്വതമായ ഒരു സ്വഭാവമില്ല. കാരണം അതിനും ഒരു കാരണം ശാസ്ത്രീയമായുണ്ട്. കന്നിക്കൂറിലും തുലാക്കൂറിലും. കന്നി ബുധന്റെ ക്ഷേത്രം, തുലാം ശുക്രന്റെ ക്ഷേത്രം. ബുധന്റെയും ശുക്രന്റെയും സ്വഭാവഗതികൾക്ക് വ്യത്യാസമുണ്ട്. രണ്ടുപേരും സൗമ്യന്മാരാണ്, പക്ഷെ സ്വഭാവഗതികൾക്ക് നക്ഷത്രനാഥന്മാർക്ക് വ്യത്യാസമുണ്ട്. അപ്പോ ഇതാണ് ചിത്തിര നക്ഷത്രത്തിന്റെ ഏകദേശ സ്ഥിതി. അപ്പൊ അവരുടെ ജീവിതം സാധാരണഗതിയിൽ ഒരു 22 വയസ്സ് 24 വയസ്സ് കഴിയുമ്പോഴേക്കും പുഷ്പിക്കും. ജീവിതം താരും തളിരും അണിയും. ജോലി ഉണ്ടെങ്കിൽ ജോലി ഉണ്ടാവും. പൊതുപ്രവർത്തകരാണെങ്കിൽ നല്ല സ്ഥാനത്ത് വരും. മന്ത്രിസ്ഥാനം വരെയൊക്കെ കിട്ടുന്നൊരു അവസ്ഥ സമയമാണ് ഈ പറയുന്നത്. കാരണം എന്ന് വെച്ചാല് രാഹു കഴിഞ്ഞ് വ്യാഴദശയിലായിരിക്കും സംഭവിക്കുന്നത് മുഴുവൻ. ആ വ്യാഴദശ അവർക്ക് അനുകൂലമാണെങ്കിൽ, വ്യാഴം അനുകൂലമാകണം. വ്യാഴത്തിന് മറ്റെന്തെങ്കിലും ദോഷങ്ങളുണ്ടെങ്കിൽ അവിടെയും പൊളിയും. അല്ലെങ്കിൽ രാഹുദശ, രാഹു 11 നിൽക്കുന്ന രാഹുവാണ് 18 കൊല്ലം കിട്ടണമെങ്കിൽ ഉന്നത വിദ്യാഭ്യാസം മറ്റു കാര്യങ്ങളെല്ലാം കിട്ടും. ശാസ്ത്രീയമായ നേട്ടങ്ങള്, വിദേശയാത്ര, അന്യഭാഷാ പഠനം, അതുപോലെ പ്രേമബന്ധം മുതലായ കാര്യങ്ങളും ഉണ്ടാകും. ഇതെല്ലാം നമ്മൾ മനസ്സിലാക്കിയിട്ട് വേണം ഇതിനെക്കുറിച്ച് പറയാനായിട്ട്. അപ്പൊ ഇത്രയും കാര്യം നമ്മൾ പറഞ്ഞു. അവരുമായിട്ട് ബന്ധപ്പെടാൻ പറ്റാത്ത നാളുകളെ കുറിച്ച് പറഞ്ഞു, അവരുടെ സ്വഭാവഗതിയെ കുറിച്ച് പറഞ്ഞു, അവരുടെ പോക്കിനെ കുറിച്ച് പറഞ്ഞു, അവരുടെ മനസ്സിലിരിപ്പും കയ്യിലിരിപ്പും ഒക്കെ നമ്മൾ പറഞ്ഞു കഴിഞ്ഞു, കണ്ടു കഴിഞ്ഞു. ഇനി നമുക്ക് സാധാരണ നമ്മുടെ അധ്യായങ്ങളിൽ നമ്മൾ പറയാറുള്ള ഒരു കാര്യമാണ് ഓരോ ലഗ്നത്തിനും ഉണ്ടാകുന്ന അനുഭവങ്ങൾ. എന്ന് വെച്ചാൽ ഓരോ മേടലഗ്നം, മേടലഗ്നത്തിന് സാധാരണഗതിയിൽ ശുക്രനും ശനിയും പാപനാണ്. കാരണം ഞാൻ എല്ലാ എപ്പിസോഡിലും പറയുന്നത് ആവർത്തിക്കുകയാണ്. ഒന്നുകിൽ കേന്ദ്രാധിപത്യ ദോഷം, രണ്ടാം ഭാവാധിപത്യം, മൂന്നാം ഭാവാധിപത്യം, അല്ലെങ്കിൽ 11-ാം ഭാവാധിപത്യം, അങ്ങനെയുള്ള കാര്യം, അഷ്ടമാധിപത്യം, ഇങ്ങനെയൊക്കെ കൊണ്ടാണ് പാപത്വം വരുന്നത്. പിന്നെ മൗഢ്യം വരാം, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ കൊണ്ടാണ് പാപത്വം വരുന്നത്. അപ്പോ മേടലഗ്നത്തിന് ഈ പറയുന്നവർ പാപന്മാരാണ്. അവർ 5ഉം 9ഉം ഭാവം കൊണ്ട് ഏത് ദൈവത്തെ ആരാധിക്കണം എന്ന് ചോദിച്ചാൽ അത് ശിവനും മഹാവിഷ്ണുവാണ്. ഓർത്തിരിക്കാം. കാരണം ഇത്തരം കാര്യങ്ങൾ നമ്മൾ ഓർത്തിരിക്കാനാണ് ഈ ഈ എപ്പിസോഡ് നമ്മൾ ചെയ്യുന്നത്. ഇല്ലെങ്കിൽ നമ്മൾ ചിത്ര നക്ഷത്രത്തെ കുറിച്ച് 100 സ്ഥലത്ത് 10,000 തവണ വായിച്ചിട്ടുണ്ട്, കേട്ടിട്ടുണ്ട്, എല്ലാ പഞ്ചാംഗങ്ങളിലും ഉണ്ടാവും, എല്ലാ സ്ഥലത്തും ഉണ്ടാവും ഇങ്ങനെ ഇതിനെക്കുറിച്ച് ഇങ്ങനെ പറയുന്നതും കേൾക്കുന്നതുമാണ്. പക്ഷെ അതില് വ്യത്യസ്തമായൊരു കാര്യം ഈ ഒരു കാര്യമാണ്. അപ്പൊ മേടം കഴിഞ്ഞാൽ പിന്നെ മിഥുന ലഗ്നത്തിന് വ്യാഴവും ചന്ദ്രനും പാപനാണ്. അവര് ആരാധിക്കേണ്ട ദൈവം ശ്രീരാമനും ശിവനുമാണ്. മിഥുന ലഗ്നത്തിനെ സംബന്ധിച്ച് കുജനും രവിയും പാപനാണ്. അവരെ ആരാധിക്കേണ്ടത് ഗണപതിയും ഭഗവതിയും ശിവനുമാണ്. കർക്കിടക ലഗ്നത്തിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ശുക്രൻ കൊടിയ പാപനാണ്. അവരെ ആരാധിക്കേണ്ടത് സുബ്രഹ്മണ്യനും ഭഗവതിയും മഹാവിഷ്ണുവുമാണ്. ഇങ്ങനെയാണ് ഓരോ, അത് എന്തുകൊണ്ടാണെന്ന് ഞാൻ പറഞ്ഞു, 5ഉം 9ഉം ഭാവം കൊണ്ടാണ് അവരെ ആരാധിക്കേണ്ടത്. അതിൽ വ്യത്യാസം വരാം. ഇപ്പൊ ശിവൻ എന്നുള്ളിടത്ത് ചിലർ ശാസ്താവിനെ ആക്കാം, അതുപോലെ അവതാര വിഷ്ണു എന്നുള്ളിടത്ത് ചിലപ്പോൾ അവര് ഗുരുവായൂരപ്പനെയോ ശ്രീകൃഷ്ണനെയൊക്കെ ആക്കാം. ശ്രീരാമൻ എന്നുള്ളിടത്ത് ശ്രീരാമൻ തന്നെയാണ് അവിടെ വേണ്ടത്, അത് അവതാര വിഷ്ണു എന്നുള്ള ഭാവത്തിലാണ് വരുന്നത്. കർക്കിടക ലഗ്നത്തെ സംബന്ധിച്ചിടത്തോളം ഈ ശുക്രന്റെ പാപത്വം ഞാൻ പറഞ്ഞു. അത് കഴിഞ്ഞാൽ ചിങ്ങലഗ്നത്തെ സംബന്ധിച്ച് ബുധനും ശുക്രനും പാപനാണ്. ആരാധിക്കേണ്ട ദൈവം മഹാവിഷ്ണുവും സുബ്രഹ്മണ്യനും ഭഗവതിയുമാണ്. പിന്നെ കന്നിലഗ്നത്തെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വ്യാഴവും ചന്ദ്രനും ചൊവ്വയും പാപനാണ്. അവര് ആരാധിക്കേണ്ടത് ഗണപതിയും ഭഗവതിയും ശിവനുമാണ് അവരാരാധിക്കേണ്ടത്. അവരുടെ 5ഉം 9ഉം ഭാവം കൊണ്ട് അവർക്ക് ഇത്തരം കാര്യങ്ങൾ പാപന്മാരാണ്. തുലാം ലഗ്നത്തിന് വ്യാഴവും സൂര്യനും കുജനും പാപന്മാരാണ്. ആരാധിക്കേണ്ട ദൈവം ശിവനും ശ്രീരാമനുമാണ്. വൃശ്ചിക ലഗ്നത്തെ സംബന്ധിച്ച്, വൃശ്ചിക ലഗ്നം ചിത്തിര നക്ഷത്രത്തെ സംബന്ധിച്ച് ബുധനും കുജനും ശുക്രനും പാപന്മാരാണ്. മഹാവിഷ്ണുവും ഭഗവതിയും അവരുടെ ആരാധനാമൂർത്തിയാണ്. ധനുലഗ്നത്തിന് ശുക്രനും ശനിയും പാപന്മാരാണ്. സുബ്രഹ്മണ്യനും അതുപോലെ ശിവനും അവർക്ക് ആരാധനാമൂർത്തികളാണ്. മകരലഗ്നത്തിനെ സംബന്ധിച്ച് ചന്ദ്രനും കുജനും വ്യാഴവും പാപനാണ്. അവരുടെ ആരാധനാമൂർത്തി ഗണപതി, ഭഗവതി, ശ്രീരാമൻ, ഉള്ളിടത്ത് ഹനുമാനും ഉണ്ടാവും, ഹനുമാനുമാണ്. കുംഭലഗ്നത്തിനെ സംബന്ധിച്ചിടത്തോളം ഗുരുവും ചന്ദ്രനും വ്യാഴവും ചന്ദ്രനും പാപത്വം വരിക്കും. അവർക്ക് ആരാധിക്കാവുന്നത് ശ്രീരാമനും ഗണപതിയും ഭഗവതിയുമാണ്. അതാണ് അവരുടെ ആരാധനാമൂർത്തികൾ. അതുപോലെ മീനലഗ്നത്തെ സംബന്ധിച്ചിടത്തോളം ശനി, ശുക്രൻ, രവി, ബുധൻ ഇവരെല്ലാം പാപന്മാരാണ്. അവര് ആരാധിക്കേണ്ടത് ഭഗവതിയെയും സുബ്രഹ്മണ്യനെയുമാണ്. ഇതാണ് നമ്മൾ ധരിച്ചു വെക്കേണ്ട കാര്യം. ഏത് ലഗ്നമാണ് ജനിക്കുന്നത്, ആ ലഗ്നത്തിന് ആരൊക്കെയാണ് പാപന്മാര്, ആരെയൊക്കെയാണ് നമ്മൾ ആരാധിക്കേണ്ടത്, ഇതാണ് ഈ അധ്യായങ്ങളിൽ നമ്മൾ പ്രധാനമായി പറയുന്നത്. നക്ഷത്രത്തിന്റെ സ്വഭാവമൊക്കെ നമ്മളെല്ലാം പഠിച്ചു വെച്ചിട്ടുണ്ടാവും, കേട്ടിട്ടുണ്ടാവും, കണ്ടിട്ടുണ്ടാവും, അനുഭവിച്ചിട്ടുണ്ടാവും. പക്ഷെ ഈ ഒരു കാര്യം ഉള്ളത് കൊണ്ട് ഈ അധ്യായം യൂട്യൂബ് ഉള്ളിടത്തോളം കാലം നമുക്ക് സൂക്ഷിച്ചു വെക്കാം, നമുക്കെടുത്ത് എപ്പോ വേണമെങ്കിലും റെഫർ ചെയ്യാൻ പറ്റും. അത് നമ്മുടെ കുട്ടികളുടെ ആവാം, ഭാര്യയുടെ ആവാം, അല്ലെങ്കിൽ ബന്ധുക്കളുടെ ആവാം. ഈ നക്ഷത്രത്തിൽ ജനിച്ചവരുടെ സ്വഭാവഗതികളെ കുറിച്ച് നമുക്ക് ഇതിൽ നിന്ന് വളരെ കൃത്യമായി ആലേഖനം ചെയ്യാൻ പറ്റും. അപ്പോ ചിത്തിര നക്ഷത്രത്തെക്കുറിച്ചുള്ള ഗുണദോഷങ്ങൾ പറഞ്ഞു, ആരും പരിഭവിക്കരുത്. അല്പം ഗൗരവമായി അല്പം ഷാർപ്പായിട്ടാണ് ഈ നക്ഷത്രത്തെക്കുറിച്ച് പറഞ്ഞത്. അതുകൊണ്ട് ആരും എന്നോട് പരിഭവിക്കരുത്. ഉള്ള കാര്യം സത്യം സത്യമായാണ് തുറന്നു പറഞ്ഞിരിക്കുന്നത്. അപ്പോ ഈ നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനെയുള്ള സ്വഭാവവിശേഷം ഉണ്ടെങ്കിലും ഇവര് ശ്രേഷ്ഠതയുള്ളവരും മനസാക്ഷിയുള്ളവരും അതുപോലെ അനേക ഗുണങ്ങൾക്ക് ഉടമസ്ഥരും ആണെന്ന് കൂടി പറയട്ടെ. ഇത്രയും കാര്യങ്ങളെല്ലാം പറഞ്ഞ് ഈശ്വരൻ നമ്മളെ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ അധ്യായം ഇവിടെ അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്ക് നന്ദി, നമസ്കാരം, വിട.